അടക്കങ്ങോട്ട്. എന്താ
നമസ്കാരം.
എന്താ ഇവിടെ?
ഇവനൊരു പ്രതിയാണ്. ഇവൻ സ്വന്തം കാമുകിയെ തലക്കടിച്ച് കൊല്ല കൊലപ്പെടുത്താൻ ശ്രമിച്ചു.
ആ,
അപ്പോ അതിന്റെ ഒരു തെളിവെടുപ്പിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്.
മിമിക്രി ഫ്ലോറല്ലേ അവിടെ?
ആ,
ഇത് ഇങ്ങനൊരു ആളെ കൊണ്ട് പോലീസ് വരേണ്ട കാര്യം എന്താണ്?
ഇവന്റെ നിപ്പ് കണ്ടോ? ഇവനൊരു ക്രിമിനലാ, പക്ക ക്രിമിനൽ. അവന്റെ കീഴ്ത്താടിക്കൊരു തട്ട് വെച്ചു കൊടുക്കണം നിപ്പവന്റെ.
നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
ഞാൻ മിണ്ടായിരുന്നു കഴിഞ്ഞാൽ തെളിവെടുക്കാൻ പറ്റുമോ?
പറയടാ, നീ നീ എങ്ങനെയാണ് അവളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്? പറയടാ അവരോട്.
ഞാൻ പറയാ, എനിക്ക് കണ്ണി കണ്ടവരോടൊക്കെ പറയേണ്ട കാര്യം എന്താ?
നീ ഇപ്പൊ പറയടാ ഇവരോട് കാര്യങ്ങൾ പറയടാ, അവരും കൂടി കാര്യങ്ങൾ പറയട്ടടാ.
ആ ഞാൻ പറയാം, ഞാൻ ചെയ്താ,
എന്ത്
കേട്ടാ?
ഞാൻ അവിടെ തലക്കടിച്ചതാ, കമ്പിപ്പാരയ്ക്ക് തലക്കടിച്ചതാ, സത്യമാണ്.
അതല്ല, എന്തിനാ അങ്ങനെ ചെയ്ത്?
എന്താ സംഭവം എന്നറിയോ?
എന്തിനത് ചെയ്ത്?
ആ,
പത്ത് വർഷമായിട്ട് ഞാൻ അവളോട് പ്രണയമായിരുന്നു.
എന്നിട്ട്
ഈ അടുത്ത സമയത്ത് അവക്കൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്റെ ആലോചന വന്നപ്പം എന്നെ ജ്യൂസ് കുടിക്കാൻ ക്ഷണിക്കുന്നു, എനിക്ക് കഷായം തരാൻ ശ്രമിക്കുന്നു.
ആ
ഇതിലൊക്കെ എനിക്കൊരു ചെറിയ ഡൗട്ട് തോന്നിയപ്പം എനിക്ക് പണി കിട്ടുന്നതിന് മുമ്പ് ഞാൻ അങ്ങോട്ട് പണി കൊടുത്താ.
സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇവൻ അടിച്ച കമ്പിപ്പാര ഇവിടെ എവിടെയോ കുഴിച്ചിട്ടിട്ടുണ്ടെന്നാ പറഞ്ഞത്.
ഇവിടെ
അപ്പൊ അത് കുഴിമാന്തി എടുക്കാൻ വേണ്ടി ഞങ്ങൾ വന്നേക്കണ.
എവിടെ? ഈ ഫ്ലോറിലോ?
ആ, എവിടെയാ കുഴിച്ചിട്ടേക്കണ നീ കമ്പിപ്പാര?
എവിടെ?
വേഗം ആവട്ടെ.
കുടിച്ചിട്ടോ രണ്ട് ആൾക്കാരവിടെ ഇരിപ്പില്ലേ, നടുക്കൊരു മനുഷ്യനിരിപ്പില്ലേ, അദ്ദേഹം ഇരിക്കുന്ന കസേരയുടെ അടിയിൽ ആ ഭാഗത്താണ് കുഴിച്ചിട്ടേക്കുന്നത്.
ആ, ഉവ്വാ ഉവ്വാ
ശ്ശേ.
അയ്യോ
സാറേ, അപ്പൊ നിങ്ങൾ കുറച്ചു നേരത്തേക്കൊന്ന് മാറി തരണം, ഞങ്ങൾക്ക് അവിടെ കുഴി കുത്തണം.
അത് അതിവിടെ കുഴിക്കാൻ പറ്റില്ല, ഇത് സെറ്റാണിത്.
എന്ത് സെറ്റാണെങ്കിലും ഞങ്ങളത് പൊളിച്ച് നീക്കിയിട്ട്.
ലക്ഷങ്ങൾ മുടക്കി ഇട്ടിരിക്കുന്ന സെറ്റാണ് അമൃത ചാനല്.
സാറേ, ഞാനൊരു കാര്യം പറയട്ടെ, അവരൊക്കെ സിനിമാക്കാരാ.
എന്തേ? ആ
നമ്മളെങ്ങാനും കുഴിച്ച് ചെല്ലുമ്പോ ഈ സാധനം അവിടെ ഇല്ലെങ്കിൽ അത് പിന്നെ വലിയ കേസാവും.
അതെ, ആ അത് അത് ഇപ്പൊ പറഞ്ഞ ഞങ്ങൾ കേട്ട്.
കേസാവുന്ന മാത്രമല്ല, ഞങ്ങൾ എഫ് ബി ലൈവും പോവും.
ആ ഇത് ഇതിപ്പോ നിങ്ങൾ ഇവിടെ നിന്ന് കുഴിച്ചിട്ട്
ആ അതാ
ആ
ഇതെങ്ങാനും ഇവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ പണിത് കണ്ടി വരും ഈ ഫ്ലോറ്.
കിട്ടിയില്ലെങ്കിൽ
കണ്ടോ?
ഞാനാ?
ആ
എന്റെ സാറേ, എനിക്കൊരു മാസത്തെ ശമ്പളം കിട്ടുന്നത് രണ്ട് കുഴിമന്തി ഒക്കെ മേടിച്ചു കൊടുക്കണം, രണ്ട് ചുരിദാർ മേടിച്ചു കൊടുക്കണം, ഒരു സാരിയും മേടിച്ചു കൊടുക്കണം. ഇത് കഴിഞ്ഞിട്ട് എണ്ണുച്ചുട്ടപ്പം പോലെ നിസ്സാര കാശ് കൊണ്ടാണ് ഞാൻ വീട്ടിൽ പോകുന്നത്.
അല്ല, നിങ്ങളെ ഭാര്യയാണത്.
എന്റെ ഭാര്യയല്ല,
അല്ല,
ആ ആ എന്നിട്ട് ഇവർക്ക് മേടിച്ചു കൊടുക്കണ എന്തിനാണത്?
എന്റെ സഹപ്രവർത്തകയാണ്. അല്ല, അവള് അവള് വീട്ടിലെ പ്രാരാബ്ദങ്ങൾ അവളൊന്നും കഴിച്ചില്ല എന്ന് പറയുമ്പോ ഞാൻ മേടിച്ചു കൊടുക്കും.
സാറിന് എന്നോട് ഭയങ്കര ദയാ.
ആ മനസ്സിലായി.
ആ
പക്ഷെ ഇപ്പൊ ചെയ്ത ഇപ്പൊ നമ്മൾ പറഞ്ഞൊരു കാര്യമില്ലേ, അതായത് നിങ്ങൾ ഇവിടെ കുഴിച്ചു നോക്കാൻ നിങ്ങൾക്ക് പെർമിഷൻ തരാം.
ഉവ്വ ആ
കാരണം ചില ചിലപ്പോൾ നമുക്ക് ഈ എപ്പിസോഡിൽ നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് നമ്മൾ ചിലപ്പോൾ മാറേണ്ടി വരും. പക്ഷെ ഇവിടെ കുഴിച്ചു നോക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ ഈ ഫ്ലോർ ഇതുപോലെ തന്നെ പണിതേണ്ടി വരും.
ഇപ്പൊ എന്താ ചെയ്യണത്?
ഇവൻ ഭയങ്കര സിനിമാ പ്രേമിയാണല്ലോ.
ഉം ഉം
ഇപ്പൊ ഇവര് സിനിമാക്കാരല്ലയോ, ഇവര് നൈസായിട്ട് ചോദിച്ചാൽ ചിലപ്പോ ഇവനങ്ങ് സമ്മതിച്ചാലോ.
എന്ത്?
സാർ ഇവരോട് പറ, എവിടെ കുടിച്ചിട്ടേന്ന് അവൻ പറയുമെന്ന് കൃത്യമായിട്ട്.
ഒരു കാര്യം ചെയ്യ്, സുഷമ അവനെ അങ്ങോട്ട് അവനെ വിളിച്ചോണ്ട് പോകും.
ആ
ഞാൻ അവരായിട്ടൊന്ന് സംസാരിക്കട്ടെ.
അതാണ്
പറയടാ, അവിടെ നീങ്ങിക്കേ.
നിക്കുന്ന നിപ്പടാ അവന്റെ.
അതെ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞതുപോലെ ഈ സാധനം കുഴി കുത്തി നോക്കിയിട്ട് അവിടെ ഇല്ലെങ്കിൽ ഞാൻ പെട്ടുപോകും. കാരണം ഇവൻ ഉറപ്പിച്ച് പറയുന്നത് ഇവിടെ ഉണ്ടെന്നാ പറയണത്. അപ്പോ ഇവനൊരു കലാകാരനാണ്, സിനിമാ പ്രേമിയൊക്കെയാണ്. അപ്പൊ സിനിമാക്കാരായ നിങ്ങളോട് ഇവനൊരു പ്രത്യേക സ്നേഹമുണ്ട്. നിങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കണം ഇവിടെ സാധനമുണ്ടോ ഇല്ലേന്ന്. ഇല്ലെങ്കിൽ നമുക്കിത് പൊളിക്കണല്ലോ, നിങ്ങൾക്ക് ഷൂട്ടും ചെയ്യാം.
ഊരിത്തരാമത്
എന്തിന്?
ഒന്ന് ചോദിച്ച് മനസ്സിലാക്കോ പ്ലീസ്.
ഭയങ്കര ഇറിറ്റേഷൻ.
അയ്യോടാ, അവന് ഇറിറ്റേഷൻ സാറേ, അവനത് ഊരി കൊടുക്കാനെന്ന്.
ആ ഒരു തരാടാ, നീ ഇങ്ങോട്ട് വാ.
നടക്കണ കൊണ്ട് സാറ് വിളിച്ച കേട്ടില്ലേ? നടക്ക്.
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് സഹകരിക്കണേ. നിങ്ങളെവിടാ? സുഷമേ, നമുക്കൊരു ജ്യൂസ് കുടിച്ചിട്ട് വരാം.
ആ
വാ.
സാർ ഒരു കാര്യം, അതെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും പോലീസ് ഡിപ്പാർട്ട്മെന്റ് ചോദിച്ചിട്ട് കിട്ടാത്തൊരു കാര്യം നമ്മൾ ഇവിടെ നിന്നിട്ട് ഞങ്ങൾ ചോദിച്ചെന്ന് വിചാരിച്ചിട്ട് താഴെ സമ്മതിക്കുന്നല്ല.
ചോദിച്ചു നോക്കൂ, സിനിമ സിനിമ സ്റ്റൈലിൽ ചോദിച്ചു നോക്കൂ.
അല്ല, ചോദിച്ചാൽ നടക്കൂല സാറേ. ഇവിടെ എന്ത് സിനിമ സ്റ്റൈലിൽ ചോദിച്ചു നോക്കാനായിട്ട്?
നിങ്ങൾ ഒരുപാട് സിനിമാക്കാരല്ലേ, തിരക്കഥയൊക്കെ എഴുതുന്നല്ലേ. നിങ്ങൾ ഇതൊന്ന് ചോദിച്ചൊന്ന് മനസ്സിലാക്കുക. അന്നേരം നമുക്ക് ഞങ്ങൾ ഞങ്ങളൊന്ന് മാറി. ഇവിടെ കടാ, ഈ സാറന്മാരായിട്ടൊന്ന് സംസാരിച്ചേക്ക്.
സാറന്മാരുമായിട്ട് ഞാനെന്ത് സംസാരിക്കാനാണ് സുഹൃത്ത് സാറേ?
നീ അവിടെ നിക്കടാ.
സാറേ, എനിക്കൊരു ജ്യൂസ് മേടിച്ചു തരുമോ?
വാ, കുഴിമന്തി അല്ല, എന്ത് വേണേലും മേടിച്ചു തരാം, നമുക്കിങ്ങോട്ട് മാറ്.
കുഴിമന്തി മേടിച്ചു തരുമോ സാറേ?
സത്യം പറ, ഇവിടെ എന്തേലും അങ്ങനെ കുഴിച്ചിട്ടിട്ടുണ്ടോ?
ആ ചുമ്മാ പറഞ്ഞ ഞാന് ഇവിടെ കുഴിച്ചിട്ടിട്ടില്ല.
ഏ,
പക്ഷെ പിന്നെന്തിനാണ്
പിന്നെ എന്തിനാണ് ഇവിടെ വന്നത് ഇങ്ങനെ നിൽക്കുന്നത്?
ഇതൊരു പകയുടെ ഭാഗമായിട്ട് വന്നതാ. പക, എനിക്കൊരു പകയുണ്ട് ഇവിടെ.
പകയോ?
ഈ ഫ്ലോറുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കൊരു പകയുണ്ട്.
എന്ത് പക?
ഇവിടെ ഒരു പരിപാടി ഉണ്ടല്ലോ, താര വിളച്ചില്.
പക.
താര വിളയാട്ടം?
ആ വിളയാട്ടം വിളച്ചിലും എല്ലാം ഒന്ന് തന്നെ.
ആ
ആ ആ ആ വിളച്ചിൽ പരിപാടിക്കകത്ത് എന്നെ കൊണ്ടുവന്ന ഞാനിവിടെ വന്നു.
എന്നിട്ട്
ഞാൻ അനുവാദം ചോദിച്ചു താര വിളയാട്ടത്തിൽ.
എന്നിട്ട്
ഫിറോസ് എന്ന് പറയുന്ന ഒരുത്തൻ, ആ ഒരുത്തൻ പറയുന്നത് നിന്റെ ഇത് ശരിയല്ലെന്ന്.
ആ
ഞാൻ കരഞ്ഞോണ്ടാ സാറേ ഇവിടെ പോയ, കരഞ്ഞോണ്ടാ.
ആ
ആ പക എനിക്ക് തീർക്കാൻ വേണ്ടിയാണ്.
അല്ല, കരഞ്ഞുകൊണ്ട് പോയി. ഇപ്പൊ നിങ്ങളുടെ ഈ ശബ്ദം വെച്ചിട്ട് നിങ്ങൾ താരവിളയാട്ടത്തിൽ എന്ത് ചെയ്യാനാണ്? നിങ്ങൾ ഏത് സ്റ്റാറിന്റെ ശബ്ദം ചെയ്യാനാണ്? ഈ ആ
തിലകൻ, എം എസ് തൃപ്പൂണിത്തുറ, ഓ അമരീഷ് പുരി, മമ്മൂട്ടി,
ആ ആ ബെസ്റ്റ്. ആ
ആ
ഇതൊക്കെ ചെയ്ത് കാണിച്ചിട്ട് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ
ഞാൻ അപ്പൊ അവിടുന്ന് കരഞ്ഞോണ്ടാണ് ഞാൻ ഫ്ലോറിൽ നിന്ന് ഇറങ്ങിപ്പോയത്.
അന്ന്
ഞാൻ എന്നെ റിമാൻഡ് ജയിലിലിട്ടപ്പോ ഞാൻ അന്ന് ശപഥം എടുത്തതാ, ഈ ഫ്ലോറിൽ ഞാൻ വന്ന് പത്ത് മിനിറ്റ് വന്ന് നിൽക്കുമെന്ന്. അതിന് വന്ന് ഞാൻ ചുമ്മാ പറഞ്ഞ ഇവിടെ ഒന്നുമില്ല.
ഓ
പിന്നെ എന്റെ വീടിന്റെ പുറകിൽ എനിക്കൊരു കുഴി എടുപ്പിക്കണം, ഇതിനെ കൊണ്ട് ഒരു കുഴി എടുപ്പിക്കണം.
അതെന്തിനാ?
അതെന്തിനത്?
എന്നെ ജയിലിൽ പിടിച്ചോണ്ട് പോകുന്നതിന് മുമ്പ് ഒരുത്തോട് ഞാൻ കാല് പിടിച്ച് പറഞ്ഞൊരു കക്കൂസിന്റെ കുഴി എടുത്ത് കാണാന്ന്. അവൻ ചെയ്തു തന്നില്ല. ആ വകുപ്പിൽ ഇതൂടെ ഞാൻ അതങ്ങ് നടത്തിക്കും അവിടെ.
ആ നന്നായി.
ആ മനസ്സിലായോ? ഇതൊക്കെ എന്റെ പകയുടെ ഭാഗമാണ് സാറേ, പകയുടെ ഭാഗമാണ്.
ആ പകയുടെ ഭാഗമാണോ?
തന്നെയല്ല എനിക്ക് കുറെ സ്ഥലങ്ങളൊക്കെ കാണാലോ.
എന്ത് സ്ഥലം?
ഞാനിപ്പോ ഇതിന്റെ പേരില് ഗവൺമെന്റ് ചെലവില് ഗോവ, മൂന്നാറ്, പിന്നെ അങ്ങനെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ ഈ തൊണ്ടി ഒളിപ്പിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് ഞങ്ങൾ പോയി കാണും. അത്രയേ ഉള്ളു കേസ്, അത്രയേ ഉള്ളു.
അത് കൊള്ളാം. ശരി, അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ.
ആ സാർ, നിങ്ങളിതോ ഇവരോട് പറയരുത്, ഒന്നും പറയരുത്.
ഇല്ല, ആ
പറഞ്ഞോ സാറേ,
പറഞ്ഞു പറഞ്ഞു
എന്തായി പറഞ്ഞോ അവൻ?
എന്തായി?
സാറേ, അവൻ പറയണതേ
ആ
ആ
ഇവിടെ ചുമ്മാ പറയണതാണ്, ഈ ഫ്ലോറിൽ വന്ന് നിന്നിട്ട് മിമിക്രി കാണിക്കാനുള്ള ഒരു ആഗ്രഹത്തിന്റെ പേരിൽ വന്നാണെന്ന് പറയുന്നത്.
ആണോ?
അപ്പൊ ഇവിടെ ഒന്നുമില്ല.
ഇല്ല.
ഇവിടെ ഒന്നുമില്ല എന്ന് പറയണത്.
ചുമ്മാ നമ്മളിട്ട് കളിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയതാണോടാ? തൊണ്ടി എവിടെയാടാ വെച്ചേക്കണത്?
തൊണ്ടി
പറടാ.
തൊണ്ടി ഞാൻ പതിനാറ് പീസാക്കിയിട്ട് പതിനാറ് സ്ഥലങ്ങളിൽ ഒളിപ്പിച്ചിട്ടൊക്കെയാണ്.
പതിനാറ് സ്ഥലങ്ങളിലാ.
ആ അപ്പൊ ഫസ്റ്റ് മൂന്നാറ്,
എവിടെയാടാ ബസ്? മൂന്നാർ. എന്റെ ദൈവം, ഇനി മൂന്നാറ് പോണോ ഇവനെ കൊണ്ട്?
മൂന്നാറ് പോണം സാറേ, മൂന്നാറ് പോണം.
മൂന്നാറ് പോണോ? അയ്യോ സാറേ, നമുക്ക് മൂന്നാറ് പോവാ സാറേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാറേ മൂന്നാറ്.
ഈ ഗവൺമെന്റിന്റെ ചെലവിൽ ടൂർ അടിക്കാനുള്ള പരിപാടിയാണോ?
എനിക്കറിയാം സാറിന്റെ സ്വഭാവം എനിക്കറിയാം. കോൺസ്റ്റബിൾ ശരണ്യെ കൊണ്ട് പോകാനല്ലയോ?
ആ, അതൊക്കെ എനിക്ക് തോന്നണ പോലെ ചെയ്യും.
സാറേ പിന്നെ മൂന്നാർ പോകുമ്പോഴേ എന്റെ കുഞ്ഞമ്മയുടെ വീട് അവിടെ ഉണ്ട്, അവിടെ ഒന്ന് കയറണം.
ആ ഉവ്വ. എന്തിന്?
വെറുതെ ഒന്ന് ഞാൻ ഒത്തിരി നാളായി അങ്ങോട്ട് പോയിട്ട് പിന്നെ പോകുമ്പോ വെറും കൈയോടെ എന്ത് കയറരുത്.
ആ ആ
അവിടെ ഞാൻ ഞെറുവട്ടായണികളായ രണ്ട് പിള്ളേരുണ്ട്, അവർക്ക് എന്തായാലും മേടിച്ചോണ്ട് ചെല്ലണം. ബിസ്ക്കറ്റോ ഫ്രൂട്ട്സോ എന്തായാലും ഒക്കെ മേടിച്ചോണ്ട് ചെല്ലണം.
പോടാ, എല്ലായിടത്തും പോവാ. നിന്റെ സ്വന്തക്കാരുടെ ലിസ്റ്റിംഗ് ഇതാ, അവരുടെയൊക്കെ വീട്ടിൽ കയറി നിന്നെ ഞാൻ ഊട്ടിക്കാം.
ആ
എടാ നീ ഡൽഹി എന്താടാ പറയാന്?
ആ അതെന്താണ്
എനിക്ക് ആ താജ്മഹൽ ഭയങ്കര ഇഷ്ടമാടാ. ആഗ്രയുടെ തീരെ അവിടെ ഉള്ള താജ്മഹലില്ലേ, എന്താ പറയാ ഞാൻ?
ആഗ്രഹം പോകാൻ ആഗ്രഹമുണ്ടോ?
ആ ആഗ്രഹമുണ്ട്.
അടുത്തതിനൊരു പീസ് ഞാൻ അവിടെ കൊണ്ടിടാം കേട്ടാ.
ആ ആ ശരി ശരി.
വേറെ എവിടെയൊക്കെയാടാ നീട്ടേക്കണത്?
വേറെ എവിടെയാണ്?
വേറെ ഗോവയിലൊരു പീസ് ഇട്ടിട്ടുണ്ട്.
ഗോവയിൽ ഒരു പീസ് മാത്രമല്ലോ, ഇഷ്ടം പോലെ പീസുകളുണ്ടല്ലോ. അതാ അല്ല, ഗോവയിൽ ഒരുപാട് പീസുകൾ പിന്നെ അവിടെ ഇട്ടിട്ടുണ്ടാവുമല്ലോ.
എന്തുവാ സാറേ പറയുന്നേ?
കാരണം ഒറ്റ പീസ് ഗോവയിൽ, അപ്പൊ
ഇല്ല ഇല്ല, ഒറ്റ പീസ് ഇട്ടിട്ടുള്ളൂ, ഒറ്റ പീസ്.
അയ്യോ ഗോവ.
ഗോവയിൽ പോണ്ടി വരും. പിന്നെ പിന്നെ വേറെ എവിടെയാടാ?
പാട്ടിയല്ല, പാട്ടിയല്ല, പട്ടായ.
പാട്ടിയാലേ? പട്ടായിൽ നീ എങ്ങനെ കൊണ്ടുപോയി ഇതിന്റെ പീസ് ഇട്ടറാ?
പാഴ്സൽ വഴി ഞാൻ ഇട്ട് കൊറിയർ അയച്ചത്.
പട്ടായ വരെ പോണ്ട വരും.
അയ്യോ സാറേ നമുക്ക് പോവാ സാറേ. സാറേ ശരണ്യെ കൊണ്ടുപോകണേ സാറേ, എന്നെ തന്നെ കൊണ്ടുപോകണേ സാറേ.
ശ്ശെ,
കഷ്ടം, എനിക്ക് കുഴിമന്തി ഒന്നും വേണ്ട സാറേ, എന്നെ കൊണ്ടുപോകണേ.
മാറി നിൽക്കും. അപ്പൊ ശരി സാറേ, ഫസ്റ്റ് നമുക്ക് ഗോവക്ക് തന്നെ പോവാം. നടക്കടാ.
നടക്കടാ.
ആ.
ആ എന്താടാ
സാറേ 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 ഒരു മിനിറ്റ്.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അല്ല അല്ല അല്ല, പോയിക്കോട്ടെ പോയി സാറേ. അതെ, ഞങ്ങൾക്ക് ഒരു കാര്യം പറയാനുണ്ട് സാറിൻ്റെ അടുത്ത്.
എന്തായിരുന്നു?
നിർണായകമായിട്ടുള്ളൊരു കാര്യം പുള്ളി പറഞ്ഞ ഒരു കാര്യം സാറിൻ്റെ അടുത്ത് സത്യസന്ധ.
ഞങ്ങളുടെ അടുത്ത് വേണ്ട, പോലീസിന്റെ അന്വേഷണം പഠിപ്പിക്കാൻ നിൽക്കണ്ട.
ആ അല്ല സാറേ, ഞങ്ങൾ കേട്ടാണ്, ഞങ്ങൾ മൂന്നുപേരും കേട്ടാണ്.
ഒന്നും പറയണ്ട സുഹൃത്തെ, അവനെ കൊണ്ട് എങ്ങനെ തെളിവെടുപ്പിക്കണമെന്ന് ഞങ്ങൾക്കറിയാം.
അല്ല സാർ, ഇത്ര സ്ഥലത്ത് പോവാൻ
ഒന്നും പറയണ്ട.
സാറേ? ഇത് വാടകയ്ക്ക് എടുത്തിട്ടേക്കുമല്ലേ, പത്തിരുപത്തഞ്ച് വർഷമായിട്ട് സാർ ഇടുന്ന യൂണിഫോമാ ഇത്.
അല്ല, ഇവിടെ നിങ്ങൾ അങ്ങോട്ട് മാറിയുന്ന സമയത്ത് അവർ പറഞ്ഞ.
ഒരാള് കള്ളം പറഞ്ഞാലും സത്യം പറഞ്ഞാലും അവന്റെ മുഖത്ത് നോക്കി കണ്ടുപിടിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയും.
ആ
വെറുതെ അല്ലേ ഞങ്ങളെ പോലീസിലെടുത്തത്? ഞങ്ങൾക്കറിയാം. അവനെ ആദ്യം ഞങ്ങൾ ഗോവയെ കൊണ്ടുപോകും, അത് കഴിഞ്ഞ് മൂന്നാർ കൊണ്ടുപോകും, അത് കഴിഞ്ഞ് പാട്ടിയ പാട്ടിയാലല്ലോ പട്ടായ കൊണ്ടുപോകും.
പട്ടാല. ആ പട്ടായ.
ഞങ്ങളുടെ യാത്ര ഞങ്ങൾ തുടരുകയാണ്. അപ്പൊ ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യൂ. കമോൺ.
സാറേ എനിക്കൊരു വിക്കിന് മേടിച്ച് തരണേ സാറേ.
എല്ലാം ഞാൻ മേടിച്ചു തരാം, മിണ്ടാതിരിക്കും.